ഇപ്പോൾ പൊട്ടിത്തെറിയുടെ സമയത്തെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. വാൻ ഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന കപ്പലിൽ തീപിടുത്തമുണ്ടായി. പൊട്ടിത്തെറി ഉണ്ടായതിനു ശേഷം ആ പുക ഉയരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. സിംഗപ്പൂർ പതാകയുള്ള വാൻ ഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ചരക്ക് കപ്പലാണ് അത്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്നു. കേരള തീരത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഇപ്പോൾ നമ്മൾ അപകടത്തിന്റെ ഏറ്റവും പുതിയ ആ, ചിത്രമാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. വലിയ തീപിടുത്തമാണ്, അതിൽ സംശയമില്ല. വലിയ ചരക്ക് കപ്പൽ കൂടിയാണ്. അതിന്റെ നീളമൊക്കെ നമ്മളിപ്പോൾ അറിഞ്ഞു വരികയാണ്. സിംഗപ്പൂർ പതാക ആ കപ്പലിൽ ഉണ്ട്. ഇത് കൊളംബോയിൽ നിന്ന് ചരക്കുമായി മുംബൈയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. പ്രേക്ഷകർ, the Mathrubhumi ന്യൂസാണ് ഈ അപകടത്തിന്റെ ദൃശ്യങ്ങൾ ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നാൽപ്പത് ജീവനക്കാരാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. നാളെ ഒൻപതരയോടുകൂടി മുംബൈയിൽ എത്തേണ്ട കപ്പലാണ് ഇപ്പോൾ കേരള തീരത്ത് വെച്ച് അപകടത്തിൽപ്പെട്ടുള്ളത്. ഇതിന്റെ സമയം നോക്കുമ്പോൾ നാളെ, അതായത് പത്തേ ആറിന് ഒൻപതരയ്ക്ക് ആണ്. അതിന്റെ ടൈം വ്യത്യാസമുണ്ടാകും സ്വാഭാവികമായും ഇന്ത്യൻ ടൈമുമായി ഒരുപക്ഷെ. ആ, അതിൽ ആ, എന്തായാലും നാളെയാണ് മുംബൈയിൽ ഈ ഈ കപ്പൽ എത്തിച്ചേരേണ്ടിയിരുന്നത്. ഇപ്പോൾ കേരള തീരത്ത് വെച്ചാണ് ഈ അപകടം, ഈ വലിയ അപകടം ഉണ്ടായത്. ഇനി പൊട്ടിത്തെറിക്ക് കാരണം എ- എന്താണ്, അതോടൊപ്പം തന്നെ രക്ഷാദൗത്യം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. വലിയ ചരക്ക് കപ്പലാണ്. ആ ചരക്ക് കപ്പലിലാണ് തീ പിടിച്ചിരിക്കുന്നത്. കേരള തീരത്ത് വെച്ച് ആണ് ഈ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. കേരള തീരത്ത് എന്ന് പറയുമ്പോൾ കേരള തീരത്ത് നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉൾക്കടലിലാണ് ഈ അപകടം ഉണ്ടായത്. അതായത് കോഴിക്കോടിനും കണ്ണൂരിനും പടിഞ്ഞാറായി ആ, ആണ് ഈ അപകടം നടന്നിട്ടുള്ളത്. കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും കപ്പലുകൾ രക്ഷാ ദൗത്യത്തിന് വേണ്ടി അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. I N S സൂറത്താണ് ഈ രക്ഷാദൗത്യത്തിന് ചുക്കാൻ പിടിക്കുക. ആ, പ്രശാന്ത് കൃഷ്ണൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ ദൃശ്യങ്ങൾ ആശങ്കപ്പെടുത്തുന്നതാണ്. ആ, അത്രയധികം കൊ- കണ്ടെയ്നറുകൾ കണ്ടെയ്നറുകളുള്ള ചരക്ക് കപ്പലാണ്, വലിയൊരു ചരക്ക് കപ്പൽ തന്നെ എന്ന് പറയാം. രക്ഷാദൗത്യം എങ്ങനെയായിരിക്കും പ്രശാന്ത്?
ആ, ആര്യ, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങളും ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ നമ്മൾ ആ, നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആ, വാങ്ഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന കപ്പലാണ് ആ, ഈ അപകടത്തിൽപ്പെട്ട് തീപിടിച്ചിരിക്കുന്നത്. അത് കോഴിക്കോട് നിന്ന് കോഴിക്കോട് തീരത്ത് നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ പടിഞ്ഞാറ് ഉൾക്ക ഉൾക്കടലിലാണ് ആ, ഉള്ളത്. അവിടെയാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. ഇരുപത് കണ്ടെയ്നറുകൾ ഈ ആ, കടലിലേക്ക് വീണിട്ടുണ്ട്. ആ, മാത്രമല്ല, വലിയ വലിയ പല പൊട്ടിത്തെറികളും തീപിടുത്തവും ഉണ്ടായിട്ടുള്ളതായുള്ള വിവരങ്ങൾ ആ, കടൽ അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അത് അത്തരം വിവരങ്ങളാണ് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ആ, സംസ്ഥാന സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട ഏജൻസികളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ട് തൊഴിലാളികളാണ് ആകെ ഈ കപ്പലിലുണ്ടായിരുന്നത്. ഇതിൽ പതിനെട്ട് പേർ ഈ തീപിടുത്തത്തെ തുടർന്നും പൊട്ടിത്തെറിയെ തുടർന്നും ആ, കടലിലേക്ക് ചാടിയിരിക്കുന്നു. ആ, രക്ഷാബോട്ടിൽ ആ, രക്ഷാബോട്ടുകളുണ്ട്. ആ, ഇവരെ രക്ഷപ്പെടുത്താനായി രക്ഷാബോട്ടുകൾ ശ്രമം തുടരുന്നു എന്ന വിവരങ്ങളാണ്. നിലവിൽ കപ്പൽ മുങ്ങിയിട്ടില്ല എന്ന വിവരവും ആ, ലഭിക്കുന്നുണ്ട്. അത് ആശ്വാസകരമാണ്. അപ്പോഴും ആ, ഈ കോസ്റ്റ് ഗാർഡ് നേവിയും ആ, ഈ കപ്പൽ ഈ അപകടത്തിൽപ്പെട്ട ആ, കപ്പലിന്റെ അടുത്തേക്ക് എത്താനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അവിടേക്ക് എത്താനുള്ള ആ, നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, കപ്പലിൽ തൊഴിലാളികളെ തീരത്തെത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ പൊട്ടിത്തെറികളും ആ, തീപിടുത്തവും ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ ആ, അവിടെ അവർക്ക് പൊള്ളലേൽക്കാൻ പോലുള്ള ആ, സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ട തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. എറണാകുളത്തും ആ, കോഴിക്കോടുമാണ് ഇത് സംബന്ധിച്ച തയ്യാറെടുപ്പുകൾ നടത്താനായി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശമുള്ളത്. ജില്ലാ കളക്ടർമാർക്ക് ഇതുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പ് ആ, നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ ആ, നടപടികളും നീങ്ങിയിട്ടുണ്ട്. ഏതായാലും ആ, മുഖ്യമന്ത്രിയുടെ കൂടി ആ, നിരീക്ഷണത്തിലാണ് ആ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.